B J പിയിൽ ഇപ്പോൾ അന്യ പാർട്ടികളിൽ നിന്ന്, അതായത് കമ്മ്യൂണിസ്റ്റിൽ നിന്നും കോൺഗ്രസിൽ നിന്നുമുള്ള ഒഴുക്കാണ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റു പാർട്ടിയിലെ എം എൽ എമാരും മന്ത്രിമാരും പ്രമുഖ നേതാക്കളും എല്ലാം ഇപ്പോൾ ബി ജെ പിയിലേക്ക് എത്തുകയാണ്. മോദിയുടെ പവർ എന്താണെന്ന് ഇപ്പോൾ എല്ലാവരും അറിഞ്ഞു തുടങ്ങി. സി പി എമ്മിലെ കരുത്തുറ്റ നേതാവ് എ പത്മകുമാർ ബി ജെ പിയിലേക്ക് വരുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ എത്തുന്നത്. സി പി എം സംസ്ഥാന സമിതിയിൽ പരിഗണിക്കാത്തതിൽ പ്രതിഷേധമറിയിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റുമായി രംഗത്തെത്തിയ സി പി എം നേതാവ് എ പത്മകുമാറിനെ സ്വാഗതം ചെയ്തിരിക്കുകയാണ് congress ബി ജെ പി ജില്ലാ നേതൃത്വങ്ങൾ. പത്മകുമാർ പാർട്ടി വിട്ടാൽ സ്വീകരിക്കുമെന്ന് D C C president Satheesh കൊച്ചുപറമ്പിലും B J P ജില്ലാ ജനറൽ സെക്രട്ടറി അയിരൂർ പ്രദീപും അറിയിച്ചു. സംസ്ഥാന സമിതിയിൽ ഉൾപ്പെടുത്തിയില്ല. മന്ത്രി വീണ ജോർജിനെ സി പി എം സംസ്ഥാന സമിതിയിൽ സ്ഥിരം ക്ഷണിതാവാക്കിയെന്നിവയിൽ പൊട്ടിത്തെറിച്ചായിരുന്നു പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ പത്മകുമാറിന്റെ പോസ്റ്റ്. ചതി വഞ്ചനയെന്ന് ഫേസ്ബുക്ക് പോസ്റ്റിട്ട പത്മകുമാർ പ്രതിഷേധിച്ച് സംസ്ഥാന സമ്മേളന വേദി വിടുകയും ചെയ്തിരുന്നു. പാർലമെന്ററി പ്രവർത്തനം മാത്രമുള്ളയാളെ പരിഗണിക്കുന്നത് പാർട്ടി രീതിയല്ലെന്ന് പത്മകുമാർ പ്രതികരിച്ചു. താൻ പാർട്ടിക്ക് വേണ്ടി ജീവിച്ചവനാണ്, കുടുംബവും താനും ജീവിച്ചിരിക്കുന്നത് ഭാഗ്യം, ഒരുപക്ഷെ പാർട്ടി തിരുത്തിയേക്കാം എന്നും പത്മകുമാർ പറഞ്ഞു. തിരഞ്ഞെടുത്തവർ ഒരുപക്ഷെ പാർട്ടിയെ വളഞ്ഞാൽ കെൽപ്പുള്ളവരായിരിക്കുമെന്ന് പരിഹസിക്കുകയുണ്ടായി. ഒരു മണിക്കൂറിനുള്ളിൽ പത്മകുമാർ ഫേസ്ബുക്കിലെ രോക്ഷ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു. രണ്ട് ദിവസത്തിനകം മാധ്യമങ്ങളെ കാണും എന്നും പറഞ്ഞിട്ടുണ്ട്. പാർട്ടിക്കകത്ത് ഒരു വെല്ലുവിളിയുമില്ല എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. ആരോഗ്യകരമായ ചർച്ചയും സ്വയം വിമർശനവുമാണ് സമ്മേളന ദിവസങ്ങളിൽ നടന്നത്. പാർട്ടിക്കകത്ത് ഒരു അപസ്വരവുമില്ല, പൂർണ്ണമായും യോജിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും. പത്മകുമാർ ഒന്നും പാർട്ടിക്ക് പ്രശ്നമുള്ള കാര്യമല്ല എന്നും എം വി ഗോവിന്ദൻ തുറന്നടിച്ചു. അതേസമയം പത്മകുമാർ സമൂഹ മാധ്യമത്തിൽ പ്രതിഷേധക്കുറിപ്പ് ഇടാനുണ്ടായ സാഹചര്യം പാർട്ടി ഗൗരവത്തോടെ പരിശോധിക്കുമെന്നും സി പി എം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം പറഞ്ഞു. പത്മകുമാർ പോസ്റ്റ് പിൻവലിച്ചിട്ടുണ്ടെന്നും മന്ത്രിമാർ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ ഇല്ല എങ്കിൽ ക്ഷണിതാവാക്കുകയെന്നത് കീഴ്വഴക്കമാണെന്നും രാജു എബ്രഹാം പറഞ്ഞു. വീണ ജോർജ് ജില്ലാ കമ്മിറ്റി അംഗമെന്ന നിലയിലാണ് പാർട്ടിയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് ക്ഷണിതാവാക്കിയത്. സംസ്ഥാന കമ്മിറ്റി മന്ത്രിമാർക്ക് സംസാരിക്കാനുള്ള വേദിയാണ്. മറ്റു മന്ത്രിമാർ സംസ്ഥാന കമ്മിറ്റിയിൽ അംഗങ്ങളാണ്. പത്മകുമാർ പാർട്ടിക്ക് വലിയ സംഭാവന നൽകിയ ആളാണ്. പാർട്ടി ഭരണഘടന പ്രകാരം ഇത്തരം അഭിപ്രായങ്ങൾ പാർട്ടി ഘടകത്തിലാണ് പറയേണ്ടത് എന്നും രാജു എബ്രഹാം വ്യക്തമാക്കി.